ഒരു രണ്ടോ അതിലധികമോ ആൾക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് ഫോം ചെയ്യാൻ പറ്റുന്ന ബിസിനസ് രൂപമാണ് പാർട്ട്ണർഷിപ്പ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പല പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും തുടങ്ങിക്കഴിഞ്ഞാൽ അത് തുടക്കത്തിലേ പാളിപ്പോകുന്നതായിട്ട് കാണാം. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മൂന്നാള് 5 ലക്ഷം രൂപയിട്ട് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യും. അതിനകത്ത് ഒന്നോ ഒരാൾ ഫുൾ 5 ലക്ഷം ഇടും, അതിന് ബാക്കിയുള്ള കാര്യം ചെയ്യും. രണ്ടാമത്തെ ആൾ ചിലപ്പോൾ ഒരു 4 ലക്ഷം ഇടും, മൂന്നാമത്തെ ആൾ ചിലപ്പോൾ 2 ലക്ഷം ഇടുള്ളൂ. അപ്പൊ ബിസിനസ് തുടങ്ങുന്ന ഉദ്ഘാടനത്തിന്റെ സമയമാകുമ്പോഴേക്ക് വേണ്ട പല കാര്യങ്ങളും പൂർണ്ണമായിട്ട് നടക്കില്ല. പിന്നെ ഇത് എങ്ങനെയെങ്കിലും റോൾ ചെയ്ത് ബിസിനസ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യും. അപ്പം ബിസിനസ് ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ തുടക്കത്തിൽ പ്രതീക്ഷിച്ച അത്രയും കച്ചവടവും കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പണം എടുത്തിട്ട് ഈ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇനീഷ്യൽ ക്യാപിറ്റലിലേക്ക് എന്ത് ചെയ്യും? റോൾ ചെയ്യും. പിന്നെ ബിസിനസ്സിന് മുന്നോട്ട് പോകാനുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അത് മെല്ലെ മെല്ലെ കച്ചവടം കുറഞ്ഞ് കുറഞ്ഞ് വരികയും സാധനങ്ങൾ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയും വരും. അവസാനം ഈ കുറഞ്ഞ പൈസ ഇട്ട ആൾ പറയും, ഞാൻ എത്രയും പെട്ടെന്ന് പോവുകയാണ്. അങ്ങനെ അയാൾ അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകും. ബാക്കി രണ്ടാൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അത് ക്ലോസ് ഡൗൺ ആവും. സാധാരണ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം തുടങ്ങിയിട്ട് ഒരു 6 മാസം ഒരു വർഷത്തിനുള്ളിൽ മിക്കവാറും പൂട്ടുന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രധാന കാരണങ്ങൾ ഇനീഷ്യലി പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്, അത് 15 ലക്ഷം ആണെങ്കിൽ 15 ലക്ഷവും സ്ഥാപനത്തിലേക്ക് വരാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. പിന്നെ നമ്മൾ നോർമലി കച്ചവടം ചെയ്ത് കിട്ടുന്ന പൈസ ഒരിക്കലും നമ്മുടെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രായോഗികമല്ല.